1 ലക്ഷം രൂപ സമ്മാനവുമായി ഞാനെത്തുന്നു. ഫാഷന് വിലയില്ല, ലുക്കിനും വിലയില്ല, ട്രെൻഡിനും വിലയില്ല, സ്റ്റൈലിനും വിലയില്ല. ഈ പറഞ്ഞതൊന്നും വെറുതെ അല്ല. 19 രൂപ മുതൽ 999 രൂപ വരെയുള്ള ട്രെൻഡിങ് ഫാഷൻ ഇനി നിലമ്പൂരിന്റെ മണ്ണിലേക്ക്. ഡിസംബർ 20-ന് രാവിലെ 10 മണിക്ക്.
അറ്റ്ലസ് ഫാഷന്റെ 21-ാമത് ഷോറൂം നിലമ്പൂരിൽ ഡിസംബർ 20-ന് കാലത്ത് 10 മണിക്ക് പ്രശസ്ത സിനിമാ താരം ഹണി റോസ് നിർവഹിക്കുന്നു. ഏവർക്കും സ്വാഗതം.
അറ്റ്ലസിന്റെ നിലമ്പൂർ ഷോറൂം ഉദ്ഘാടനത്തിനായി 1 ലക്ഷം രൂപ സമ്മാനവുമായി ഞാനെത്തുന്നു. 1.5 ലക്ഷം രൂപ വീതം രണ്ടു പേർക്ക്. അപ്പൊ നമുക്ക് ഒരുമിച്ച് ഷോപ്പ് ചെയ്യാം, ഒരുമിച്ച് ട്രെൻഡിങ് ആവാം.
Atlas fashion, Minerva പടി, നിലമ്പൂർ.
ഫണ്ടിനു കാത്തുനിന്നില്ല. സത്യപ്രതിജ്ഞ കഴിഞ്ഞയുടൻ മെമ്പറുടെ നേതൃത്വത്തിൽ കിടപ്പു രോഗികൾക്ക് റോഡ് റെഡിയാക്കി. സത്യപ്രതിജ്ഞ കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ കിടപ്പു രോഗികളായ ദമ്പതികൾക്ക് ശ്രമദാനത്തിലൂടെ റോഡ് നിർമ്മിച്ചു നൽകി. ചാലിയാർ മൈലാടി പൊട്ടിയിൽ ചികിത്സയിൽ കഴിഞ്ഞുവരുന്ന കിടപ്പു രോഗികളായ ദമ്പതികൾക്കാണ് വാർഡ് മെമ്പറുടെ ഇടപെടലിൽ റോഡായത്. വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ യുഡിഎഫ് മൈലാടി പ്രവർത്തകർ മറ്റു ഫണ്ടുകൾക്ക് കാത്തുനിൽക്കാതെ അടിയന്തര സഹായമായി ശ്രമദാനമായി റോഡ് നിർമ്മിച്ചു നൽകുകയായിരുന്നു. മൈലാടി പൊട്ടിയിലെ ചെമ്പ്രമ്മൽ ജയാനന്ദൻ, ഭാര്യ ജിൽഷ എന്നിവരാണ് യാത്രാ സൗകര്യമില്ലാത്തതിനാൽ ദുരിതമനുഭവിച്ചിരുന്നത്. വഴി സൗകര്യമില്ലാത്തതിനാൽ തുടർ ചികിത്സയ്ക്കും മറ്റും പുറത്തുപോകാൻ നാട്ടുകാരുടെ സഹായം വേണ്ടി വന്നിരുന്നു. ചുമലിലേറ്റിയാണ് ഇവരെ റോഡിലേക്ക് എത്തിച്ചിരുന്നത്. ചവിട്ടുവഴി മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. മരങ്ങളും തടസ്സമായിരുന്നു. കസേരയിലിരുത്തി മറ്റു വ്യക്തികളുടെ പറമ്പിലൂടെ ചുമന്നാണ് വാഹനങ്ങളിലേക്ക് എത്തിച്ചിരുന്നത്. വീട്ടുമുറ്റത്തേക്ക് വാഹനമെത്താൻ സാധിക്കാത്തതിനാൽ പാലിയേറ്റീവ് പ്രവർത്തകർ ബുദ്ധിമുട്ടിയാണ് മരുന്നും മറ്റും ഇവരുടെ വീട്ടിലേക്ക് എത്തിച്ചിരുന്നത്. വർഷങ്ങളായി പല വാതിലും മുട്ടിയിട്ടും പരിഹാരം കാണാൻ കഴിയാത്ത പ്രശ്നമാണ് മണ്ണുമാന്തി ഉപയോഗിച്ച് റോഡ് വെട്ടിയും മരങ്ങൾ മുറിച്ചും വാഹനത്തിന് വീട്ടുമുറ്റത്ത് എത്താവുന്ന വിധത്തിൽ വാർഡ് മെമ്പർ ബഷീർ കാട്ടുമുണ്ടയുടെ നേതൃത്വത്തിൽ യുഡിഎഫ് പ്രവർത്തകർ റോഡൊരുക്കിയത്. റഷീദ് അലി ആലങ്ങത്തിൽ, അബ്ബാസ് മണ്ണുപാടം, മണി മൈലാടി, റസാഖ് കൊടിക്കാരൻ, ഷാനിരാജ് മുണ്ടക്കുടി, P T Riyas, V P Prashobh, T Nisar Khan, Veerankutty Kallada, K Safeeruddin, V K Jafar, Ratheesh Anappan, Abdurahiman Mundapra എന്നിവർ നേതൃത്വം നൽകി. അയൽവാസികളും സഹകരിച്ചു. N4 news, Nilambur.
Charitra Vivah Bridal Collection by Shobhika Wedding.
PG Medical Trust Hospital, VK Road, Nilambur.